നമസ്കാരം. Pathirum Kathirum. ഒന്നാം മലമേൽ കേറുന്നു കീരി പൂവാലൻ താൻ ചെങ്കീരി, വെള്ളം തൊടാതെ മരുന്നു മരച്ചേ പൂവാലൻ താൻ ചെങ്കീരി. ചെങ്ങന്നൂരാതി കീരിയെ മരുന്ന് പറിക്കാൻ വിട്ടതുപോലെ ചെങ്ങന്നൂരുകാരനായ സജി ചെറിയാനെ വെള്ളം തൊടാതെ എന്തും പറയാൻ ഇറക്കി വിട്ടിരിക്കുകയാണ് പിണറായി ആദി തമ്പുരാൻ. സജി പറയുന്നതൊക്കെ വെള്ളം തൊടാതെ വിഴുങ്ങാൻ കുറെ അണികൾ എപ്പോഴും മുമ്പിൽ തന്നെ ഉണ്ടാകും. വേവുന്ന പുരയിൽ നിന്നും ഊരിയെടുക്കുന്ന കഴുക്കോൽ ലാഭമെന്ന മട്ടിൽ കത്തിപ്പടർന്ന വിവാദത്തിൽ നിന്നും മൂന്ന് വാക്കുകൾ ഊരിയെടുത്തു Saji cheriyan. വീഞ്ഞും കേക്കും പിന്നെ രോമാഞ്ചവും. സഭാ നേതൃത്വത്തിന് വിഷമമുണ്ടാക്കിയ വീഞ്ഞും കേക്കുമാണ് ആദ്യം വിഴുങ്ങിയത്. അപ്പോൾ മാധ്യമപ്രവർത്തകർ ചോദിച്ചു, രോമാഞ്ചം എന്തു ചെയ്യും? അത് കേട്ടപ്പോഴാണ് രോമാഞ്ചവും പിൻവലിക്കുന്നതായി അറിയിച്ചത്. വീഞ്ഞും കേക്കുമില്ലെങ്കിൽ രോമാഞ്ചത്തിന് മാത്രമായി നിലനിൽപ്പില്ല. നേരം വെളുത്തു കഴിയുമ്പോൾ മേച്ചിൽ സ്ഥലങ്ങളിൽ പുല്ല് തിന്നാൻ ആടുമാടുകൾ ഇറങ്ങും പോലെ ഓരോരോ വിഷയങ്ങളിലിറങ്ങി സജിയും മേച്ചിലങ്ങ് തുടങ്ങും. സി പി എമ്മിലെ പേരുകേട്ട ഊഹാപോഹ വിചക്ഷണനാണ് Saji cheriyan. ഊഹാപോഹങ്ങൾ മാത്രം വെച്ചാണ് ഈ മന്ത്രിയുടെ പ്രസ്താവനകളെല്ലാം. ഒരു വലിയ തമാശയുള്ളത്, കൊതിയന്മാരുടെ ഭക്ഷണത്തെ ദക്ഷയാഗം എന്ന് വിളിച്ചത് ഗുരു നിത്യചൈതന്യ യതിയാണ്. ഈ സജി ചെറിയാൻ്റെ വായിൽ നിന്നും വരുന്നതിൽ കൂടുതലും ഭക്ഷണകാര്യങ്ങളാണ്. നവകേരള സദസ്സിൽ ഉച്ചയ്ക്ക് തിന്നതിൻ്റെയും രാവിലെ കുറഞ്ഞു പോയതിൻ്റെയും കണക്കുകളായിരുന്നു മുഖ്യ വിഷയം. ബസ്സിലിരുന്ന് നടുവൊടിഞ്ഞെന്നും രാവിലെ രണ്ട് ഇഡ്ഡലിയാണ് കഴിച്ചതെന്നും ഒരിടത്ത് പരാതി പറഞ്ഞു. യാത്ര കഴിഞ്ഞ് വന്നപ്പോൾ ഓരോരോ മണ്ഡലത്തിൽ നിന്നും കഴിച്ച വിഭവങ്ങളുടെ പട്ടിക അങ്ങ് നിരത്തി. ആ മെനു കാർഡിൽ എന്തൊക്കെ വിഭവങ്ങളായിരുന്നു! വരാൽക്കറി മുതൽ കാടമുട്ട ഫ്രൈ വരെ. ശശീന്ദ്രൻ മന്ത്രി കൊടുത്ത വിരുന്നിൽ ഒരു കഷ്ണം മീൻ പൊരിച്ചതേ ഉണ്ടായിരുന്നുള്ളൂ എന്നും സങ്കടം പറഞ്ഞു. പിന്നെ ബിഷപ്പുമാരുടെ കേക്കിലും വീഞ്ഞിലുമായി പിടി. അത് തൊണ്ടയിൽ കുടുങ്ങുമെന്നായപ്പോൾ രോമാഞ്ചം കൂട്ടി വിഴുങ്ങിക്കളഞ്ഞു. വലിയ വായിൽ വായ്ത്താളമടിച്ചാൽ താൻ ലോകോത്തരനായ കമ്മ്യൂണിസ്റ്റാകുമെന്നും മതേതരവാദിയും വിപ്ലവ സിംഹവുമാകുമെന്നാണ് ഈ പാവത്തിൻ്റെ ഒരു വിചാരം. ഞാൻ പറയുന്നതൊക്കെ ചാനലുകൾ വീണ്ടും വീണ്ടും കാണിക്കുന്നത് ശരിയല്ല എന്നാണ് സജി പറയുന്നത്. തൻ്റേത് സുവർണ നാവാണെന്നും നല്ല ഫ്രഷ് ഫ്രഷ് ഐറ്റം തരാമെന്നുമാണ് സജി പറഞ്ഞു വെച്ചതിൻ്റെ ചുരുക്കം. പണ്ട് ദത്തുവിവാദമുണ്ടായപ്പോൾ ഈ മഹാനായ മന്ത്രി വേദിയിൽ നിന്ന് പറഞ്ഞത് ഓർമ്മയില്ലേ? വളർത്തി വലുതാക്കിയ തന്തയും തള്ളയെയും മറന്ന് പെമ്പിള്ളേര് കണ്ടവന്മാരുടെ ഒപ്പം പോയി കുഞ്ഞുങ്ങളെ ഉണ്ടാക്കുന്നത് ശരിയല്ല എന്നായിരുന്നു ആ മഹനീയമായ മാർക്സിയൻ ദർശനം.
ഏതോ ഒരു മുഴുത്ത കമ്മ്യൂണിസ്റ്റുകാരൻ്റെ മകളാണ് ഇഷ്ടപ്പെട്ട പുരുഷനൊപ്പം പോയത്. അതാണ് സജി ചെറിയാന് സുഖിക്കാതെ വന്നത്. അയാൾ രണ്ട് കെട്ടിയവനാണത്രേ. അതെന്താ രണ്ടാം കെട്ടുകാർക്കൊപ്പം പെണ്ണുങ്ങളാരും പോകരുത് എന്നത് പാർട്ടിയുടെ അഭിപ്രായമാണോ സഖാവേ? സംഗതി കൊള്ളാം, മൂന്ന് പെൺമക്കളുള്ള ഒരച്ഛൻ്റെ രോദനം തന്നെ. പക്ഷേ അങ്ങനെ ജനിച്ച കുഞ്ഞിനെ പാർട്ടിയും ശിശുക്ഷേമ സമിതിയും ചേർന്ന് അപഹരിച്ച് ആർക്കോ വളർത്താനായി ദത്തു കൊടുത്തതിൻ്റെ മര്യാദയെപ്പറ്റി ഇദ്ദേഹത്തിനൊന്നും അന്ന് പറയാനുണ്ടായിരുന്നില്ല. പണ്ട് പ്രളയകാലത്ത് അലറിക്കരഞ്ഞ് ഏഷ്യാനെറ്റിലെ വിനുവിനെ വിളിച്ച സജി ചെറിയാനല്ല ഇന്നത്തെ ചെറിയാൻ. നാട്ടിലെ പാവങ്ങളുടെ അടുപ്പുകല്ല് പിഴുത് മഞ്ഞക്കുറ്റി നാട്ടുന്നത് മുതൽ എന്തെല്ലാം വിഷയങ്ങളിലാണ് സജി ചെറിയാൻ നാക്കുകൊണ്ട് ആറാട്ടിനിറങ്ങുന്നത്. എൺപത്തഞ്ച് വയസ്സുള്ള മറിയക്കുട്ടി വരെ സജി ചെറിയാൻ്റെ പ്രബലയായ ശത്രുവാണ്. ലണ്ടനിലെ ക്രിസ്ത്യൻ പള്ളി വിൽക്കാനിറങ്ങിയ ഗോവിന്ദൻ മാഷിന് എന്തുകൊണ്ടോ അല്പം വകതിരിവ് തോന്നിയിട്ടുണ്ട് ഇക്കാര്യത്തിൽ. പാർട്ടിക്ക് പറയാനുള്ളത് ജനറൽ സെക്രട്ടറിയും സെക്രട്ടറിയും പറയുമെന്നാണ് ഗോവിന്ദൻ്റെ ഉത്തരവ്. ഇവർക്ക് രണ്ടിനും പറയാനുള്ളത് Pinarayi vijayan പറഞ്ഞു കൊടുക്കും. സജിയേക്കാൾ വലിയ മുഴുത്ത നാവിൻ്റെ ആശാന്മാരായിരുന്ന ചില സഖാക്കളൊക്കെ ഇപ്പോൾ മൂലയ്ക്ക് ഒതുങ്ങിയിരിക്കുകയാണ്. സത്യത്തിൽ അന്തവും കുന്തവുമില്ലാത്ത ഒരു സാധനമല്ല ഈ മന്ത്രി. കുന്തവും കുടച്ചക്രവും മണ്ടത്തരങ്ങളും സന്നിവേശിച്ച അത്ഭുതകരമായ ഒരു മനുഷ്യ നിർമ്മിതിയാണ് ഈ മന്ത്രി. കൊല്ലുന്ന രാജാവിന് തിന്നുന്ന മന്ത്രി എന്നത് ഒരലങ്കാരമാണല്ലോ. നീണ്ട നാവിന് കുറിയ ആയുസ് മാത്രമേ ഉള്ളൂ എന്ന സത്യം സജി ചെറിയാൻ ഇനിയും മനസ്സിലാക്കിയിട്ടില്ല. ഇന്ന് മുഖ്യമന്ത്രി പൗരപ്രമുഖരെ വിളിച്ച് മസ്കറ്റ് ഹോട്ടലിൽ പുതുവർഷ വിരുന്ന് നൽകുകയാണ്. അവിടെ കള്ളും കപ്പയും മീൻകറിയും വിളമ്പണം. ഇതിലും വലിയ രോമാഞ്ചത്തിന് വളരെ സാധ്യതയുള്ള ഐറ്റങ്ങളാണ് അതൊക്കെ. ഷാപ്പിലെ കറിയുടെ മാതൃകയിലാണെങ്കിൽ സ്വല്പം എരിവ് കൂടുന്നത് നല്ലതായിരിക്കും. ആരും ഒരഭിപ്രായവും പറയാതെ എരിയൂറി കഴിച്ചുകൊള്ളും. പിണറായി വിജയനെ കണ്ട് രോമാഞ്ചം കൊണ്ടിരിക്കാതെ ബിഷപ്പുമാർ ചോദിക്കണം, അല്ല സഖാവേ, ഈ കരിങ്കൊടി കാണിക്കുന്നവനെയും കറുത്ത വസ്ത്രം ധരിക്കുന്നവനെയുമൊക്കെ എന്തിനാണിങ്ങനെ തല്ലിച്ചതയ്ക്കുന്നത്? ജനാധിപത്യത്തിൽ പ്രതിഷേധിക്കാനുള്ള അവകാശമില്ലേ സഖാവേ? ആ ചോദ്യത്തോടെ തീരുകയായി ബിഷപ്പുമാരുടെ രോമാഞ്ചമെല്ലാം. മറ്റുള്ളവരെ പറഞ്ഞിളക്കി പോയി ചോദിക്കടാ ചോദിക്കടാ എന്ന് പറഞ്ഞു വിടുന്ന ചില കുരുക്കന്മാരുണ്ട് എല്ലാ നാട്ടിലും. ചോദ്യം അവർക്ക് നേരെയായാൽ വിവരമറിയും. നമ്മുടെ സാംസ്കാരിക മന്ത്രിയുടെയും വിദ്യാഭ്യാസ മന്ത്രിയുടെയും ഒക്കെ സാന്നിധ്യം തന്നെ നവകേരളത്തിന് നൽകുന്ന രോമാഞ്ചം ചില്ലറയല്ല. നമസ്കാരം.